നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. എല്ലാ ജില്ലയിൽ കൂടെയുമുള്ള ജോബ് വേക്കൻസികളുമുണ്ട്. താമസ ഭക്ഷണ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലക്കാർക്കും നോക്കാവുന്ന ആലോചനകളാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസികളുണ്ട്. അപ്പോൾ ജോബ് വേക്കൻസികൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എല്ലാ ജോബ് അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ ഇന്നത്തെ ജോബ് വേക്കൻസികൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് ഒന്നാമത്തെ ഒരു ജോബ് വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് എറണാകുളത്തുള്ള ഒരു പ്രമുഖ ലേഡീസ് ഹോസ്റ്റലിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഒരു വേക്കൻസി കുക്കായിട്ടുള്ള ജോബ് വേക്കൻസിയാണ്. അതുപോലെ ഹെൽപ്പറിനുമുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം ഒരു 50 വയസ്സ് വരെ ഉള്ളവർക്ക് നോക്കാം. കുക്കിന് ഏകദേശം സാലറി 23,000 രൂപ റേഞ്ച് ഉണ്ട്. അതുപോലെ ഹെൽപ്പറിന് 19,000 രൂപ റേഞ്ച് സാലറി, താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. മറ്റു ജില്ലയിലുള്ളവർക്ക് നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. അടുത്തൊരു വേക്കൻസി നമുക്ക് എറണാകുളം ഇടപ്പള്ളി ഭാഗത്തുള്ളൊരു പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് നമുക്ക് ഏതാനും ചില വേക്കൻസികളുണ്ട്. മാനേജർ, അതേപോലെ sales staff, billing, accounts, driver, cleaning staff തസ്തികകളിൽ നമുക്ക് വേക്കൻസികളുണ്ട്. താമസ സൗകര്യമുണ്ട്. മറ്റു ജില്ലക്കാർക്കും നോക്കാവുന്നതാണ്. ഇതിലേതെങ്കിലും വേക്കൻസി നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് വേറൊരു വേക്കൻസി അവൈലബിലിറ്റി ഉള്ളത് എറണാകുളം ജില്ലയിൽ തന്നെയുള്ള ഒരു റെഡിമെയ്ഡ് ഷോപ്പിലേക്ക് നമുക്ക് ഇതുപോലെ സെയിൽസ് ഗേൾ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. എറണാകുളം കളമശ്ശേരി ഭാഗത്തേക്ക് നമുക്കൊരു ഓട്ടോമൊബൈൽ ടെക്നീഷ്യനുള്ള ജോബ് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഓട്ടോമൊബൈൽ ടെക്നീഷ്യനാണ്, താമസ ഭക്ഷണ സൗകര്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി ഭാഗത്തുള്ളൊരു മൊബൈൽ ഷോറൂമിലേക്ക് നമുക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി ഉണ്ട്. ഒരു മൊബൈൽ ടെക്നീഷ്യനൊക്കെ ആയിട്ട് അത്യാവശ്യം ആ ഒരു മേഖലയ്ക്ക് പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് നോക്കാൻ സാധിക്കുക. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. പാലക്കാട് ഭാഗത്തുള്ള ഒരു പ്രമുഖ ബ്യൂട്ടി പാർലറിലേക്ക് ലേഡീസ് ബ്യൂട്ടീഷ്യൻ്റെ ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ബ്യൂട്ടീഷ്യൻ വർക്കുകളിലൊക്കെ അത്യാവശ്യം പ്രവൃത്തി പരിചയമുള്ളവരെയാണ് അവർ നോക്കുന്നത്. അടുത്തൊരു വേക്കൻസി നമുക്ക് ബീഹാറിലേക്കാണ്. കേരളത്തിന് പുറത്ത് ബീഹാറിലേക്ക് നമുക്കൊരു CBSE സ്കൂളിലേക്ക് ടീച്ചിങ് വേക്കൻസികൾ നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. എല്ലാ സബ്ജക്റ്റുകളിലും വേക്കൻസികളുണ്ട്. അതുപോലെ ഇപ്പോൾ നമുക്ക് അർജൻറ്റായിട്ട് കെമിസ്ട്രി സബ്ജക്റ്റിലേക്ക് ടീച്ചിങ് വേക്കൻസി ഉണ്ട്. സാലറി പാക്കേജ് ഏകദേശം 20,000 രൂപ തൊട്ടിട്ട് 50,000 രൂപ വരെയൊക്കെയുള്ള സ്റ്റാർട്ടിങ് സാലറി പാക്കേജ് ഉണ്ടായിരിക്കും. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. മെയിലിനും ഫീമെയിലിനൊക്കെ വേക്കൻസികളുണ്ട്. അപ്പോൾ കേരളത്തിന് പുറത്തേക്ക് നമ്മൾ ടീച്ചിങ് വേക്കൻസികൾ നോക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. പാലക്കാട് നമുക്ക് പാലക്കാട് മണ്ണാർക്കാട് ഭാഗത്തുള്ള ഒരു പ്രമുഖ ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് സെയിൽസ് ഗേളിൻ്റെ വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലക്കാർക്കും നോക്കാം. അത്യാവശ്യം നല്ല സാലറി ഉണ്ടായിരിക്കും. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കെല്ലാം നോക്കാം. താല്പര്യമുള്ളവർ ഉടൻ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. പാലക്കാട് മണ്ണാർക്കാട് ഭാഗത്ത് നമുക്ക് ഫോർ വീലർ ഡ്രൈവർ വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. സൂപ്പർ മാർക്കറ്റിലേക്കും മറ്റ് ഷോപ്പുകളിലേക്കായിട്ട് വേക്കൻസി ഉണ്ട്.
15 തൊട്ടിട്ട് 20,000 രൂപ വരെയുള്ള സാലറി പാക്കേജ് സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ എറണാകുളത്തുള്ളൊരു IT ഫേമിലേക്ക് നമുക്ക് IT പ്രൊഫഷണൽസിനുള്ള വേക്കൻസി ഉണ്ട്. ഏകദേശം ഒരു ഡിഗ്രി എബോ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് നോക്കാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. കോഴിക്കോടുള്ള ഒരു 3 സ്റ്റാർ ഹോട്ടലിലേക്ക് ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റൻറ്റ് വേക്കൻസി ഉണ്ട്. മെയിലിനാണ് നോക്കാൻ പറ്റുക. സാലറി സ്റ്റാർട്ടിങ് 14 തൊട്ടിട്ട് 16,000 രൂപയുള്ള സാലറി ആയിരിക്കും ഉണ്ടാകുക. താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇന്ന് പറഞ്ഞ ജോബ് വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനായിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ എല്ലാ ആഴ്ചയും ഇവിടെ നിന്ന് ഇവിടുന്ന് ജോബ് വേക്കൻസികൾ നമ്മൾ എല്ലാ ദിവസങ്ങളിലൊക്കെ ജോബ് വേക്കൻസികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെയായിട്ടും ജോബ് സെറ്റായിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഏതാനും ചില തൊഴിലവസരങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.